മോളെ, ഇന്നത്തെ കാലത്തുണ്ടല്ലോ ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. ഈ ഓമനയെന്ന് പറയുന്ന ഇവളില്ലേ, അവക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. അതുകൊണ്ട് ഇനി അവളെ ഇവിടെ നിർത്തണ്ട, എത്രയും പെട്ടെന്ന് അവളെ അങ്ങ് പറഞ്ഞു വിട്ടേരെ. പിന്നെ എനിക്ക് അടുക്കള പണിയൊക്കെ നന്നായിട്ട് അറിയാം, ഞാൻ തന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ മൂങ്ങ. ആരെക്കുറിച്ചായിരിക്കും മൂങ്ങ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ കാർത്തികയോടാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആരെക്കുറിച്ചാവും എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആകാംക്ഷയുണ്ടാവും. അത് പറയാൻ റെഡിയായിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ കാർത്തിക നമ്മുടെ വിക്രത്തിനെ കാണാനായിട്ട് ജയിലിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രകാശിന്റെ കൂടെ വന്നിരിക്കുകയാണ് ജയിലിലേക്ക്. അപ്പോൾ നമ്മുടെ വിക്രം വരികയാണ്. അങ്ങനെ വിക്രത്തെ കാണുകയാണ്. അപ്പോൾ അതൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ വിക്രത്തെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രകാശൻ പറയുകയാണ്, എൻ്റെ മോളെ, എൻ്റെ മോനുണ്ടല്ലോ, അവന്മാർ തല്ലി പഴുപ്പിച്ച ഈ രീതിയിലാക്കിയത്, എൻ്റെ മോൻ്റെ തലയെടുപ്പ് കണ്ടാലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കാർത്തിക പറയാണ്, അച്ഛാ, ഇവൻ്റെ മുഖത്ത് ഇപ്പോഴും നല്ല തേജസ്സുണ്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒരു രാജകലയാ ഇവൻ്റെ മുഖം കാണുമ്പോഴത്തേക്കുള്ളത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവൻ ഇപ്പോഴും തലയെടുപ്പിനൊന്നും ഒരു കുഴപ്പവുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് കാർത്തിക മനസ്സിൽ വിചാരിക്കണം, ഓ ഇവൻ്റെ ഒരു തലയെടുപ്പ്, ഈയൊക്കെ എന്താ കണ്ണിൽ തിമിരമാണോ എന്നിങ്ങനെ നമ്മുടെ കാർത്തിക മനസ്സിൽ പറയുകയാണ്. അതിനുശേഷം വിക്രത്തിനോട് പറയാണ്, വിക്രം നീ ധൈര്യമായിട്ടിരിക്കെ, നിന്നെ ഞാൻ പുറത്തിറക്കും. ദേ ഈ നിൽക്കുന്ന ഇദ്ദേഹം ഉണ്ടല്ലോ, എനിക്കെൻ്റെ അച്ഛനെ പോലെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛനും ഇദ്ദേഹത്തിൻ്റെ ചായയായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഞാൻ അച്ഛ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം എനിക്ക് അച്ഛനാവുമ്പോൾ നീ എനിക്ക് ആങ്ങളെയാണ്. അപ്പോൾ എൻ്റെ ആങ്ങളെയായ നിന്നെ പുറത്തിറക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് വിക്രം ഒരു കാരണവശാലും വിഷമിക്കണ്ട. പിന്നീട് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും നിന്നെ അയിത്തം കൽപ്പിച്ച് ആരും മാറ്റി നിർത്തില്ല. ദേ എൻ്റെ കമ്പനിയിൽ തന്നെ നല്ലൊരു ജോലി ഞാൻ നിനക്ക് ശരിയാക്കി തരും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, വലിയ ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം തൊഴുവാണ്. എന്നിട്ട് പറയാണ്, എന്നോട് ഇത്രയും സ്നേഹവും കാരുണ്യമൊക്കെ കാണിച്ചില്ലേ, വലിയ ഉപകാരമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തൊഴുവാണ്. അപ്പോൾ ആ സമയത്തിന് വിക്രത്തിനോട് നമ്മുടെ പ്രകാശം പറയുകയാണ്, എടാ മാഡം നിന്നെ പുറത്തിറക്കും കേട്ടോ. മാഡം നിന്നെ പുറത്തിറക്കി കഴിഞ്ഞാലുണ്ടല്ലോ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിച്ചോളണം, പഴയതുപോലെയുള്ള നിന്റെ വേലത്തരങ്ങളൊന്നും നീ ഇറക്കരുത് കേട്ടോ എന്നിങ്ങനെ ഓർമ്മിക്കാതെ നമ്മുടെ പ്രകാശം പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കാർത്തിക ചോദിക്കാണ്, അച്ഛനല്ലേ പറഞ്ഞത് ഇവൻ നല്ല സ്വഭാവക്കാരനാണെന്ന്, പിന്നെന്താ അച്ഛനിപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ഉടനെ നമ്മുടെ പ്രകാശൻ ഒന്ന് പതറിപ്പോയി. എന്നിട്ട് എന്നെ പ്രകാശം പെട്ടെന്ന് തന്നെ പറയുകയാണ്, അതല്ല മോളെ, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാലേ, അത് ഇവൻ ഈ ജയിലിൽ വരാനുള്ള കാരണക്കാരായവരെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ പകയോട് പോയി ഉപദ്രവിക്കാനൊന്നും പോവരുത് എന്നാണ് ഞാൻ ഇവനോട് പറഞ്ഞത്, അല്ലാതെ മറ്റൊന്നും അല്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ കാർത്തികയ്ക്ക് സംഭവങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. കാർത്തിക പറയണ, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അച്ഛനും മകനും ഒക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണില്ലേ, നിങ്ങൾ മിണ്ടിയും പറഞ്ഞുമൊക്കെ നിൽക്കുക, ഞാൻ പുറത്തേക്ക് പോവാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക പുറത്തേക്ക് പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ വിക്രത്തിന്റെ അടുത്തേക്ക് ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ് നമ്മുടെ പ്രകാശൻ. അതിനുശേഷം വിക്രത്തോട് പറയാണ്, മോനെ പ്രകാശ, മോനെ വിക്രം, മോൻ വിക്രമേ, മോൻ മനസമാധാനമായിട്ടിരിക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്തായാലും ഇത്രയും നാൾ നീ ഇവിടെ കിടന്നില്ലേ, ഇനി അധികം വൈകാതെ തന്നെ നീ പുറത്തേക്ക് ഇറങ്ങും. ഇനി അത് തടയാൻ കല്യാണി എന്നല്ല കിരണമെന്നല്ല ആര് വിചാരിച്ചാലും കഴിയില്ല. ദേ ഇപ്പൊ പോയോളില്ലേ, നല്ല മനസ്സുള്ളവളാണ്. അമ്മൂമ്മയ്ക്കും അച്ഛനും അവളുടെ വീട്ടിലുണ്ടല്ലോ സ്വന്തം വീട് കണക്കാണ് നമുക്ക് അവിടെ ഒരു സ്ഥാനം തന്നിരിക്കുന്നത്. പിന്നെ നീയും കൂടി വന്നു കഴിയുമ്പോഴുണ്ടല്ലോ ഇവക്ക് ഒത്തിരി ഒത്തിരി എന്താ പറയുന്ന ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലാണ്, ചെന്നൈയിലാണ് ഇവരുടെ കൂടുതലും ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ. നീയും കൂടി പുറത്തിറങ്ങി കഴിയുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടി അതൊക്കെ നോക്കി നടത്താം, അടിച്ചു പൊളിച്ച് ജീവിക്കാടാ. ഇതിനെല്ലാത്തിനും കാരണമുണ്ടല്ലോ നിന്റെ ഈ ജാതകമാണ്, നിന്റെ ഈ ഭാഗ്യജാതകം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം പറയാണ്, ശരി അച്ഛാ, അച്ഛൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ പ്രകാശം പറയാണ്, മോനെ ഇത് വെറും സന്തോഷ വാക്കുകളല്ല അച്ഛൻ പറഞ്ഞത്, ഇത് നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് മകന് ആത്മധൈര്യമൊക്കെ കൊടുത്തിട്ട് നമ്മുടെ പ്രകാശം പോവുകയാണ്. അപ്പൊ ആ സമയത്ത് കാറിന്റെ അടുത്ത് വെയിറ്റ് ചെയ്യാണ് നമ്മുടെ കാർത്തിക. അങ്ങോട്ടേക്ക് വരികയാണ് നമ്മുടെ പ്രകാശൻ. വരുമ്പോഴത്തേക്ക് നമ്മുടെ കാർത്തിക പറയാണ്, ആ മകനോട് യാത്ര പറഞ്ഞപ്പോ അച്ഛന് നല്ല വിഷമമായി അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. സാരമില്ല അച്ഛാ, അവനെ കാണുമ്പോ തന്നെ അറിയാം എന്തൊരു തേജസ്സാ അവന്റെ മുഖത്ത് എന്നിങ്ങനെ കാർത്തിക പറയാണ്. അപ്പൊ പ്രകാശം പറയാണ്, അതെ, ഈ ജയിലിൽ കിടന്ന് എല്ലാവരും തല്ലി എൻ്റെ മുഖം അത്രയും, എൻ്റെ മോന്റെ മുഖം അത്രയും കരിവാളിച്ചു എന്നിങ്ങനെ പറയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല അവൻ. അല്ലച്ചാ, അവന്റെ മുഖത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. ശരിക്കും അവൻ മുന്നിൽ നിൽക്കുമ്പോഴുണ്ടല്ലോ ഗജവീരന്മാര് നെറ്റിപ്പട്ടം കെട്ടി മുന്നിൽ നിൽക്കുന്നത് കണക്കാണ് തോന്നുന്നത്. അവൻ നടന്നു വരുമ്പോഴുണ്ടല്ലോ ഒരു ആനച്ചന്തം തന്നെയുണ്ട്. എന്ത് രാജകലയാ അവന്റെ മുഖത്തിലേക്ക് നോക്കുമ്പോ എന്നിങ്ങനെ കാർത്തിക പറയാണ്. കാർത്തിക ചുമ്മാ തള്ളി മറിക്കുകയാണ്. പക്ഷെ പ്രകാശം വിചാരിക്കുന്നത് എന്താണെന്നറിയുമോ? കാർത്തിക പറയുന്നതൊക്കെ ക്ലിയർ ആണെന്നാണ് പ്രകാശം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോ പ്രകാശം പറയാണ്, എൻ്റെ മോളെ, എൻ്റെ മോൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ എല്ലാവരും മോശക്കാരനായിട്ടല്ലേ കാണുള്ളൂ. എൻ്റെ കുഞ്ഞ് ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് അവൻ അകത്ത് കിടക്കുന്നത്. ഇതിനൊക്കെ കാരണം അവളാണ്, ആ വഴിപിഴച്ചവള്, ആ കല്യാണി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അത് കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കാർത്തിക പറയണം, ഇല്ല അച്ഛാ, ഇനി അവനെ ആർക്കും തോൽപ്പിക്കാനാവില്ല. അവനെ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് എനിക്കറിയാം അവനെ എങ്ങനെ കൊണ്ടു നടക്കണമെന്ന്. അവന് നല്ലൊരു പൊസിഷനിലുള്ള ജോലി ഞാൻ അവന് ശരിയാക്കി കൊടുക്കും. എൻ്റെ കമ്പനിയിൽ തന്നെ ഏറ്റവും മികച്ചൊരു ജോലി ഞാൻ അവന് കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ കാർത്തിക ഭയങ്കരമായിട്ട് നമ്മുടെ പ്രകാശന് നല്ല എന്താ പറയുന്നത്, പ്രകാശന്റെ മനസ്സിനെ ഇങ്ങനെ ആവോളം എടുത്തങ്ങ് ഉയർത്തുകയാണ് നമ്മുടെ കാർത്തിക. അപ്പോൾ പ്രകാശന് ഭയങ്കര സന്തോഷമാവുകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. അപ്പൊ കാർത്തിക മനസ്സിൽ പറയണം, എടോ താൻ മനസ്സിൽ ഒരുപാട് മനക്കോട്ട കെട്ട്, എന്നിട്ടിങ്ങനെ ഉയരത്തിൽ പറക്ക്, അതിനുശേഷം ഉണ്ടല്ലോ തൻ്റെ ചിറക് വെട്ടി ഞാൻ തന്നെ താഴേക്കിടും എന്നിങ്ങനെ നമ്മുടെ കാർത്തിക ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വിക്രത്തെ കണ്ടില്ലേ, അപ്പൊ ആ കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മുടെ കാർത്തിക വീണ്ടും പറയുകയാണ്. അപ്പോ കാർത്തിക പറയാണ്, എന്തായാലും അവൻ എൻ്റെ ആങ്ങളെയാവാൻ എല്ലാം കൊണ്ട് യോഗ്യതയുള്ളവനാണ് എന്നൊക്കെ പറയുകയാണ് നമ്മുടെ കാർത്തിക. തള്ളി മറിക്കുകയാണ് ചുമ്മാതങ്ങ്. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, പ്രകാശനോട് നമ്മുടെ കാർത്തിക പറയുകയാണ്, നമുക്ക് രണ്ടു പേർക്കും ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി നോക്കാനായിട്ട് പോകണമെന്ന് പറയാണ്. അപ്പോൾ പ്രകാശൻ ചോദിക്കുകയാണ്, എവിടെ മോളെ? ആ, അത് കുറച്ച് ദൂരെയാണ്. ആ പ്രോപ്പർട്ടി ഞാൻ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ പ്രോപ്പർട്ടി എനിക്കൊന്നുകൂടെ ഒന്ന് കാണണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പ്രകാശൻ പറയാണ്, ഓഹോ മോളെ, വീട് പണിക്ക് വല്ലതും ആണെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആളുകളെ എനിക്കറിയാം, ഞാൻ നല്ല ആളുകളെ മോക്ക് റെഡിയാക്കി തരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ കാർത്തിക പറയാണ്, അയ്യോ അത് വേണ്ടച്ചാ, ഞാൻ ഒരാളെ ഏർപ്പാടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ പ്രകാശൻ പറയാണ്, അത് മോളെ ഒന്നും പറയണ്ടച്ചാ, ഞാൻ ഏർപ്പാടാക്കിയ ആളുകളും തീരെ മോശക്കാരൊന്നുമല്ല, അവർ നല്ല പേരുകേട്ട ആളുകൾ തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഈ കാര്യത്തിൽ അച്ഛൻ ഇടപെടണ്ട എന്നിങ്ങനെ നൈസിന് നമ്മുടെ കാർത്തിക അങ്ങ് പറഞ്ഞൊഴിവാകുകയാണ്. അപ്പൊ പ്രകാശൻ പറയാണ്, ആ മോളങ്ങനെ ആളിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കാർത്തികയോട് പ്രകാശൻ ചോദിക്കുകയാണ്, ആ മോളുടെ അമ്മ ഇനി എന്നാ നാട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത്? മോളുടെ അമ്മയെ ഒരു നോക്ക് കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്തായാലും മോളെ ഇത്രയും നന്നായിട്ട് വളർത്തിയ ആ അമ്മ നല്ലൊരു മനസ്സിനുടമയായിരിക്കുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കാർത്തിക പറയുകയാണ്, എൻ്റെ അമ്മ തീർച്ചയായും ഉടനെ തന്നെ വരും. പക്ഷേ എൻ്റെ അമ്മ ഉടനെ തന്നെ വരും. പക്ഷെ അമ്മ വരുന്നതിന് മുമ്പായിട്ട് എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ വീടിൻ്റെ പണി റെഡിയാക്കണം. കാരണം അമ്മയ്ക്ക് ഒരു ചില പ്രത്യേക സ്വഭാവമൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് അങ്ങനെ ഹോട്ടലിലൊന്നും മുറിയെടുത്ത് താമസിക്കുന്നതെന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. റെന്റിന് വീടെടുത്ത് താമസിക്കുന്നതും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടാണെങ്കിൽ പിന്നെ എപ്പോൾ വേണമെങ്കിലും വരെയും പോവുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ ഇവിടെ കൂടി നമ്മുടെ ബിസിനസ് വ്യാപിപ്പിക്കുകയല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വന്ന് നിൽക്കേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ട് ഒരു വീട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അതും നല്ലൊരു വീട്, 10-3500 സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു വീട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രകാശൻ്റെ കണ്ണിങ്ങനെ തള്ളിപ്പോവുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ കാർത്തിക പറയാണ്, എൻ്റെ അമ്മയ്ക്ക് അച്ഛനെ നന്നായിട്ട് അറിയാം. എന്നെ അറിയാമോ? ആഹാ, അത് കണ്ടിട്ടില്ലെങ്കിലും ഞാൻ എൻ്റെ അമ്മയോട് അച്ഛനെ കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് അമ്മയ്ക്ക് അച്ഛനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അച്ഛനെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ എന്നിങ്ങനെ പറയുകയാണ്. അച്ഛനെ കാണാനായിട്ട് അമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ടെന്നും കൂടി പറയുകയാണ് കാർത്തിക. ഇത് കേൾക്കുമ്പോൾ മനസ്സിൽ നമ്മുടെ പ്രകാശം പറയണ, ഹോ, ഒരു പണക്കാരി പെണ്ണിനെ വിവാഹം കഴിക്കാനുള്ള യോഗം ഉണ്ടല്ലോ എനിക്ക്. എടി ദീപേ, നീ കരുതിയിരുന്നോ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഈ പണക്കാരി പെണ്ണിനെയും കൊണ്ട് നിന്റെ മുന്നിൽ വന്നൊന്ന് നിൽക്കും. അപ്പോഴുണ്ടല്ലോ നീ ചൂളി പോകുന്നത് എനിക്കൊന്ന് കാണണം, അപ്പോഴ് വേണം നിന്റെ പ്രതികരണം എനിക്കറിയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഭയങ്കര മനക്കോട്ടയൊക്കെ കെട്ടുകയാണ്. അപ്പൊ ആ സമയത്ത് കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, എടോ മനക്കോട്ടയൊക്കെ കെട്ട് ഭയങ്കരമായിട്ടുള്ള സ്വപ്നത്തിലൊക്കെ താൻ നടന്നോ, ഭയങ്കരമായ സ്വപ്നങ്ങളൊക്കെ താൻ കണ്ടോ, തൻ്റെ മനസ്സിൽ ഇപ്പൊ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടോ എന്നിങ്ങനെ കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം കാർത്തിക പറയണ, ആ എന്നാ വണ്ടി എടുക്കച്ചാ എന്ന് പറഞ്ഞിട്ട് കാർത്തിക വണ്ടിയിൽ കയറുകയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശനും കൂടെ കയറുകയാണ്. അങ്ങനെ പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ കാർത്തിക വരികയാണ്, നമ്മുടെ കിരണിൻ്റെ വീട്ടിൽ വരികയാണ്. കിരണിൻ്റെ വീട്ടിൽ കാറ് നിർത്തിയിട്ട് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്താണ് കാർത്തിക വരുന്നത്. കാറ് നിർത്തിയിട്ട് നമ്മുടെ കാർത്തിക അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്, നടന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മനോഹർ ഇങ്ങനെ ജനലിൽ കൂടെ നോക്കുമ്പോൾ അവിടെ ഒരു കാറ് വന്ന് നിൽക്കുന്നു. ഒരു പെൺകുട്ടി ഇങ്ങനെ നടന്നു പോകുന്നു, ഇങ്ങനെ മന്ദം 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 നടന്നു പോകുന്നു. അപ്പോൾ പെൺകുട്ടിയുടെ പിൻഭാഗമാണ് നമ്മുടെ മനോഹർ കാണുന്നത്. അപ്പോൾ മനോഹർ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട്, ഹായ് അടിപൊളി, പിൻഭാഗം കാണാൻ സൂപ്പർ, അപ്പോൾ പിന്നെ മുൻഭാഗം ഇതിനേക്കാളും അടിപൊളിയായിരിക്കുമല്ലോ എന്നൊക്കെ നമ്മുടെ മനോഹർ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ജനാലി കൂടെ കണ്ണിങ്ങനെ വെച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ മനോഹർ. അപ്പോൾ അതേ പിന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു തട്ടകം. അന്നേരം ചോദിക്കണം, ഛേ ചുമ്മാ ഇരി. അപ്പോൾ ഉടനെ വീണ്ടും തട്ടുന്നു. അപ്പോൾ ഉടനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാഹുലാണ്. അപ്പോൾ ഉടനെ പറയണേ, നിങ്ങളോ, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം, എന്താ എടാ സത്യം പറ, നീ ആരെയാടാ നോക്കുന്നത്? ആരെയെങ്കിലും ആവട്ടെ, അതിനിപ്പോ തനിക്കെന്താടോ? ഉടനെ ബഹാസുരൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കിരണിന്റെ വീട്ടിലോട്ടൊരു പെൺകുട്ടി കയറി പോകുന്നത് കാണുകയാണ്. അപ്പൊ ബഹാസുരൻ ചോദിക്കുകയാണ്, കൊള്ളാലോടാ, നീ ഇപ്പോ കിരണിന്റെ വീട്ടിലോട്ട് നോക്കുകയാണോ? എടാ നീ എല്ലാ വീടുകളിലും പോയി നോക്കുന്നത് കണക്കല്ല, അവന്റെ വീട്ടിൽ വരുന്ന ആരെങ്കിലും നീ നോക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കിരണാണ് ആള്, നിന്നെ പിന്നെ പൊടി പോലും ബാക്കി ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോ മനോഹർ പറയണ, അത് ശരിയാണ്, എനിക്ക് ഈ ലോകത്ത് ആരെയും പേടിയില്ല, പക്ഷെ എനിക്ക് ഇത്തിരിയെങ്കിലും പേടിയുണ്ടെങ്കിലുണ്ടല്ലോ ആ കിരണിനെ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. ആ എന്തായാലും ഉണ്ടല്ലോ ആ പെൺകുട്ടിയെ കാണാൻ സൂപ്പറായിട്ടുണ്ട്, അതിന് നീ അവളുടെ മുഖം കണ്ടോ? മുഖം കാണേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു പെൺകുട്ടിയുടെ പിൻഭാഗം കണ്ടാലും അറിയാം പെൺകുട്ടി എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബഹാസുരൻ പറയണേ, എടാ നിന്നെ എങ്ങനെയാടാ സരയു സഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബഹാസുരൻ പറയണേ, നീ ഇത്രയൊക്കെ ഫ്രോഡായിട്ടും സരയുവിന് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ, അവൾ എന്ത് മണ്ടിയാണ്, അവൾക്കെന്താ നിന്റെ ഈ കള്ളത്തരങ്ങളൊന്നും പിടിക്കാൻ പറ്റാത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ മനോഹർ പറയണേ, ആ സരയുവേ എന്നെ പിടിക്കാതിരിക്കുന്നത്, എൻ്റെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്നതേ തനിക്ക് കൊള്ളാം, താൻ വേണം അത് അവൾ അറിയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എൻ്റെ കള്ളത്തരങ്ങൾ അവൾ കയ്യോടെ പിടികൂടി കഴിഞ്ഞാലേ പിന്നെ എനിക്കൊന്നും നോക്കാനില്ലടോ, പിന്നെ ഇവിടെ താൻ ഇവിടെ കിടന്ന് ചക്രവളയം ചുറ്റും. കാരണം പിന്നെ ഞാൻ എന്തിനാ മറ്റുള്ള രഹസ്യങ്ങൾ മൂടി വയ്ക്കുന്നത്? അങ്ങനെ ആകുമ്പോഴേ ഞാൻ അപ്പം തന്നെ എല്ലാ കാര്യങ്ങളും മോളുവിനോട് പറയും. താരയും താനും തമ്മിലുള്ള വഴിവിട്ട ബന്ധവും, താരയുടെ മോളാണ് സരയു എന്നുള്ള സത്യവും, ശാരിയെ താൻ വഞ്ചിച്ച സത്യവും, ശരിക്കും ശാരിയുടെ ആരുമല്ല മോളു എന്നുള്ള സത്യവും, ശാരി വെറും പുറമ്പോക്കാണെന്നുള്ള സത്യവും ഒക്കെ അവിടെ തെളിയും. അങ്ങനെ വരുമ്പോഴുണ്ടല്ലോ തന്നെ ആരും വെറുതെ വെക്കില്ല. പിന്നെ തൻ്റെ മോളുണ്ടല്ലോ, അവള് ചിലപ്പോൾ ജീവൻ ഒടുക്കിന്ന് വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുകൊണ്ടേ ഈ രഹസ്യങ്ങളൊക്കെ മറ്റാരും അറിയാതെ നോക്കേണ്ടതേ തൻ്റെ കടമയാണ് എന്നിങ്ങനെ പറയണം മനോഹർ. അപ്പോൾ രാഹുൽ പറയണം, എടോ നിന്നെ എന്ത് ചെയ്യേണ്ട സമയം കഴിഞ്ഞെന്നറിയാമോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ പറയാണ്, ആ എന്നെ എന്തോ ചെയ്തോ, പക്ഷെ എനിക്ക് അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഉടനെ പറയാണ്, അപ്പോൾ ഉടനെ പിന്നെ നമ്മുടെ രാഹുൽ പറയണ, ആ എന്നാ നീ എന്തെങ്കിലും പണ്ടാരടങ്ങടാ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഉടനെ നമ്മുടെ മനോഹർ പറയണ, ആ എന്നാലേ ഇവിടെ നിന്നിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല, ഞാൻ ടെറസിലോട്ട് പോട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ രാഹുൽ പറയണേ, ഓ നീ ടെറസിലോട്ട് പൊയ്ക്കോ, പക്ഷേ ടെറസിൽ നിന്ന് കയ്യും കുത്തി താഴേക്ക് വീഴരുത്, കാരണം നിന്റെ തല കണ്ടാലുണ്ടല്ലോ കിരൺ ഇങ്ങോട്ട് പറന്നു വരും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഓ ആയിക്കോട്ടെ താരയുടെ ജാര എന്നും പറഞ്ഞിട്ട് ഒറ്റൊരു പോക്ക് പോവുകയാണ് നമ്മുടെ മനോഹർ. അങ്ങനെ ബഹാസുരൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ എന്താണ് നമ്മുടെ കാർത്തിക വന്നിട്ട് കല്യാണിയുടെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കുകയാണ്. നമ്മുടെ കല്യാണിയാണ് വന്ന് വാതിൽ തുറക്കുന്നത്. കല്യാണിക്ക് നമ്മുടെ കാർത്തികയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുകയാണ്. ആ കയറി വരൂ മാഡം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ ആരാണ്, നമ്മുടെ കിരണുണ്ട്. കിരൺ അങ്ങോട്ട് വരികയാണ്. ആഹാ മാഡം എത്തിയോ, ഇരിക്കൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവരിയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാർത്തിക പറയുകയാണ്, ആഹാ കല്യാണിയുടെ അമ്മ എന്തിയേ, എനിക്ക് കല്യാണിയുടെ അമ്മയൊന്ന് കാണണം എന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണി അമ്മയെന്ന് വിളിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ദീപ അങ്ങോട്ടേക്ക് പാഞ്ഞു വരികയാണ്. ദീപയെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. കാർത്തിക ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ദീപയെ. അപ്പോൾ ദീപ അടുത്ത് നിന്നിട്ട് പറയണ, ആ മോളെ നല്ല മാഡം വരും എന്നുള്ള കാര്യം മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഇവരൊക്കെ രാവിലെ ഒരു ശകലം പോലെ ലൈറ്റായിട്ട് ആഹാരം കഴിച്ചത്, ഇപ്പോൾ 10-12:30 മണിയായില്ലേ, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സന്തോഷമായിട്ട് ഒരു പിടി ചോറ് കഴിക്കുക എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ദീപ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കാർത്തിക പറയാണ്, ഞാൻ കേട്ടിട്ടുണ്ട് കല്യാണിയും അതുപോലെ തന്നെ കല്യാണിയുടെ അമ്മയൊക്കെ നന്നായിട്ട് പാചകം ചെയ്യുന്നു, അതുകൊണ്ടേ ഉച്ച ഭക്ഷണം ഇവിടുന്ന് കഴിക്കാമെന്ന് കരുതി തന്നെയാണ് ഞാൻ വന്നത്. എന്തായാലും അമ്മ അടുക്കളയിലായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് അമ്മയെ കണ്ടപ്പോഴേ മനസ്സിലായി എന്നിങ്ങനെ പറയണമെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ തുടച്ചുകൊണ്ടാണ് വരുന്നത് സാരിത്തുമ്പിൽ. അങ്ങനെ അവരെ എല്ലാവരെയും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുമ്പോൾ തന്നെ നോക്കുമ്പോൾ നമ്മുടെ കാദംബരി കൂടി വരികയാണ്. കാദംബരി വരുന്ന സമയത്തിന് കാദംബരി ഭയങ്കര സന്തോഷമാവാണ് കാദംബരിക്ക്. അപ്പോൾ കാർത്തിക പറയാണ്, ആഹാ കാദംബരി കൂടി വന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണി പറയുകയാണ്, ആ ഇന്ന് മാഡം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ചേച്ചിയെ കൂടി വിളിച്ചു എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. മേശയുടെ അടുത്ത് എല്ലാവരും റൗണ്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അപ്പോൾ ആ സമയത്ത് നമ്മുടെ അമ്മ, നമ്മുടെ ദീപ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പിടി ഭക്ഷണം എടുത്ത് വായിൽ വെക്കുമ്പോൾ തന്നെ നമ്മുടെ കാർത്തികയ്ക്ക് ഒരുപാട് ഇഷ്ടമാവുകയാണ്. കാർത്തിക പറയാണ്, വളരെ രുചിയുള്ള ഭക്ഷണമാണ് അമ്മ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ മാഡത്തിന് ഇഷ്ടമായോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ കാർത്തിക പറയണ, അയ്യോ എന്നെ അങ്ങനെ മാഡം എന്നൊന്നും വിളിക്കണ്ട, കല്യാണിയെ വിളിക്കും പോലെ എന്നെ മോളേന്ന് വിളിച്ചാൽ മാത്രം മതി അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. ആ എങ്കിൽ ശരി മോളെ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അപ്പോൾ നമ്മുടെ കാർത്തിക നമ്മുടെ കല്യാണിയോട് പറയുകയാണ്, അതുപോലെ തന്നെ കല്യാണിയും എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട, എന്നെ ചേച്ചിന്ന് വിളിച്ചാൽ മതി, അതുപോലെ കാദംബരി എന്നെ ചേച്ചിന്ന് വിളിച്ചാൽ മാത്രം മതി എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് കിരണിനോട് പറയാണ്, കിരണിന് ഒരു പക്ഷേ എന്നെ ചേച്ചിന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് എന്നെ മാഡം എന്ന് വിളിക്കണ്ട, എൻ്റെ പേര് കാർത്തികയെന്ന് വിളിച്ചാൽ മതി എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവേ നമ്മുടെ അമ്മയോട് നമ്മുടെ കാർത്തിക പറയുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്, അമ്മ വിളമ്പുകാരിയായിട്ട് നിൽക്കേണ്ട കാര്യം എന്താ, അമ്മ കൂടി ഇങ്ങോട്ടിരിക്കുക, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കാർത്തികയുടെ നിർബന്ധപ്രകാരം നമ്മുടെ ദീപയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പുതിയ കൺസ്ട്രക്ഷൻ വർക്കിനെ പറ്റിയൊക്കെ പറയുകയാണ് അവര്. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മുടെ കിരൺ പറയുകയാണ്, അതേ കാർത്തികേ, നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഏൽപ്പിക്കുന്ന ജോലി നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ കാർത്തികയുടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന ആ വർക്ക് സൈറ്റ് ഉണ്ടല്ലോ, വീട് വയ്ക്കുന്ന ആ വർക്ക് സൈറ്റ് ഉണ്ടല്ലോ, അത് കണ്ടിട്ടുണ്ട്. ഇനി കല്ലിടൽ ചടങ്ങിന് മാത്രമേ കാർത്തികയെ അവിടെ ഞങ്ങൾ കാണിക്കുകയുള്ളൂ. കല്ലിടൽ ചടങ്ങ് കഴിഞ്ഞാൽ പിന്നീട് ഒരു കാര്യത്തിനും കാർത്തികയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകില്ല. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീടിൻ്റെ താക്കോല് തരുന്ന ആ ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് മാത്രമേ പിന്നീട് കാർത്തികയെ അങ്ങോട്ട് കാണിക്കത്തുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് കിരൺ പറയുകയാണ്, കേട്ടോ കാർത്തികേ, നമ്മൾ ഏറ്റെടുക്കുന്ന വർക്കുകളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ട് രീതിയിൽ ലാഭത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ധർമ്മത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ ജോലി ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ 100% അവർക്ക് എന്താ പറയുന്നത്, 100% നമ്മുടെ 100% കൊടുത്തായിരിക്കും നമ്മളൊരു വർക്ക് ചെയ്യുന്നത് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചും പറഞ്ഞു ഇരുന്നിങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഒടുവിൽ നമ്മുടെ കാർത്തിക എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അതേ സമയത്തുണ്ടല്ലോ, അതിനുശേഷം നമ്മുടെ കാർത്തിക വന്നിട്ട് വീട്ടിലാണ് നമ്മുടെ കാർത്തിക രാത്രിയിലിരുന്ന് ഡയറി എഴുതുകയാണ്. അതായത് കല്യാണിയുടെ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കാർത്തിക ഡയറിയിൽ എഴുതുന്നത്. ഞാൻ എൻ്റെ അനിയത്തിയെ കാണാനായിട്ട് പോയി, അവിടെ എൻ്റെ കാദംബരി എന്ന് പറയുന്ന രണ്ടാമത്തെ അനിയത്തി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കല്യാണിയുടെ എല്ലാം എല്ലാമായ പ്രാണേശ്വരനായ കിരണ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചെറിയമ്മ എനിക്ക് ചോറൊക്കെ വിളമ്പി തന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട് നമ്മുടെ കാർത്തിക ഇരുന്ന് ഡയറിയിൽ എഴുതുകയാണ്. ഡയറിയിൽ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ മൂങ്ങ അങ്ങോട്ടേക്ക് വരുന്നത്. രാത്രിയിലാണ്, ചായയും കൊണ്ട് വരികയാണ്. ഇതാ മോളെ ചായ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കാർത്തിക ആ ഡയറി മടക്കി അങ്ങോട്ടേക്ക് വെച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മൂമ്മേ, ഓമന ചേച്ചി എവിടെ ഇല്ലായിരുന്നു? ഓ, ഓമന അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അല്ല മോളെ, ആ ഓമനെ ഇനി എന്തിനാ മോളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കൂലേ, എനിക്ക് അടുക്കള കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കാനറിയാം, നല്ല രുചിയായിട്ട് എനിക്ക് ആഹാരം വെക്കാനും അറിയാം. പിന്നെ അവിടെ ഉണ്ടല്ലോ ഈ പ്രകാശനൊരു മോളുണ്ടായിരുന്നു കേട്ടോ, കല്യാണി എന്നാ പേര്. പക്ഷെ ആ പെണ്ണിനുണ്ടല്ലോ ഒന്നും വെക്കാനൊന്നും അറിയില്ലായിരുന്നു. ആ പെണ്ണിന് നല്ലതുപോലെ അടുക്കള പണിയൊക്കെ പഠിപ്പിച്ചതേ ഈ ഞാനാണ്. അവക്ക് മാത്രമല്ല, അവളുടെ അമ്മ ഒരുത്തി ഉണ്ടായിരുന്നു, ദീപ. അവക്കും ഭക്ഷണം വെക്കാനൊക്കെ ഞാനാ പഠിപ്പിച്ചു കൊടുത്തത്. എല്ലാം പഠിച്ചെടുത്തപ്പോഴുണ്ടല്ലോ അവക്ക് അഹങ്കാരമായി. അവള് അടുത്തുള്ളൊരു ജോലി ചെയ്യുന്ന ഒരു പണക്കാരൻ്റെ ഹോട്ടലിലെ അരി വെക്കാനായിട്ട് നിന്ന്. അങ്ങനെ അരി വെക്കാനായിട്ട് നിന്നപ്പോഴുണ്ടല്ലോ അവളുടെ പാചകമൊക്കെ കണ്ടിട്ടേ അവനുണ്ടല്ലേ, അവനാണെങ്കിൽ അവൻ്റെ പേര് കിരൺ എന്നാണ്, ഒരു വായി നോക്കി ഒന്നിനും കൊള്ളത്തില്ല. അവനുണ്ടല്ലോ ഇവളെ കണ്ടപ്പോൾ പിന്നെ ഇതീ പരമില്ല, അവളുടെ പാചകം കണ്ടിട്ടാണേ, അത് ഞാനാണ് അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അങ്ങനെ ആ വായി നോക്കിയുടെ കൂടെ അവൾ ഇറങ്ങിപ്പോയി. ഇപ്പം ആ വായി നോക്കിയുടെ കൂടെയാണ് അവളും അവളെ അമ്മയൊക്കെ കഴിയുന്നത്. മഹാ അഹങ്കാരിയാണ്, ഒന്നിനും കൊള്ളത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ഇത് കേൾക്കുമ്പോഴുണ്ടല്ലോ കാർത്തികയ്ക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. പക്ഷെ കാർത്തിക ഇങ്ങനെ കട്ടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ മൂങ്ങ പറയണേ, എൻ്റെ മോളെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ആ ഓമനയെന്ന് പറയുന്നോളെ ഇനി ഇവിടെ നിർത്തണ്ടെന്നേ, അവളെ കൊള്ളത്തില്ല മോളെ, കള്ളക്കൂട്ടമാണ്, വെറും കള്ളക്കൂട്ടം. പക്ഷെ ഇങ്ങനെ വിറച്ച് കയറുകയാണ് കാർത്തികയ്ക്ക്. പക്ഷെ സഹിച്ചിങ്ങനെ കൺട്രോൾ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മൂങ്ങ പറയണ, മോളെ എനിക്കൊരു കാര്യം മോളോട് പറയാനുണ്ടായിരുന്നു.
എന്താ അമ്മൂമ്മേ? അമ്മൂമ്മ എന്താണെങ്കിലും തുറന്ന് പറഞ്ഞോ. അത് വേറൊന്നുമല്ല മോളെ, പ്രകാശം പറഞ്ഞേ ഇനി നമ്മുടെ വിക്രത്തിനെ അധികം വൈകാതെ എന്നെ മോള് ജയിലിൽ നിന്ന് ഇറക്കുമെന്ന് പറഞ്ഞെന്ന്. മോളെ, വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുണ്ടല്ലോ ഈ വീട്ടിലെ AC ഒക്കെ ഉള്ള ഏറ്റവും നല്ല മുറി തന്നെ എൻ്റെ വിക്രത്തിന് കൊടുക്കണം കേട്ടോ. അതുമാത്രം പോരാ, മോളെ കമ്പനിയിലെ ഏറ്റവും വലിയൊരു ജോലിയും വിക്രത്തിന് കൊടുക്കണം. അവനെ രാജകുമാരനാ മോളെ, രാജകുമാരൻ. എന്തൊരു തേജസ്സാണ് അവൻ്റെ മുഖത്ത്. അവന് അതുകൊണ്ട് ഏറ്റവും നല്ല ജോലി എന്നെ കൊടുക്കണം. അവനെ മിടുക്കനാണ്. ഒരു ജോലി കൊടുക്കുന്ന സ്ഥാപനത്തിനെ ഉണ്ടല്ലോ അവൻ ചത്ത് കിടന്ന് സംരക്ഷിക്കും. അതുകൊണ്ടേ അവന് കൊടുക്കണം കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അമ്മൂമ്മ പറയണം, അത് മാത്രം പോരാ മോളെ, അവനെ ഇരിക്കുമ്പോഴേ ഇങ്ങനെ കറങ്ങുന്ന ഒരു കസേരയും കൂടെ അവന് കൊടുക്കണം കേട്ടോ. അവനൊന്നിനും ഒരു കുറവും വരുത്തല്ലേ മോളെ. ഇല്ല അമ്മൂമ്മ, അതൊക്കെ ഞാൻ നോക്കുന്നു, അതൊക്കെ ഞാൻ നോക്കിക്കോളില്ലേ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ അമ്മൂമ്മ പറയാണ്, അത് മാത്രം പോരാ മോളെ, മോളെ കൊണ്ട് പറ്റുമെങ്കിലുണ്ടല്ലോ, മോളെ കൊണ്ട് പറ്റും, മോളെ കൊണ്ട് പറ്റുമെങ്കിലുണ്ടല്ലോ ഒരു കാറും കൂടെ അവന് റെഡിയാക്കി കൊടുക്കണം കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ കാർത്തികയ്ക്ക് ദേഷ്യം വരികയാണ്. കാർത്തിക മിണ്ടാണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, കാറെന്ന് പറയുമ്പോഴേ സാധാരണ കാറൊന്നും പോരാ, ഒരു AC ഒക്കെ ഉള്ളൊരു കാറുണ്ടല്ലോ, അവനങ്ങ് ശരിയാക്കി കൊടുക്കും മോളെ. അപ്പോൾ ഉടനെ പറയണ, ആ അമ്മൂമ്മ പറയുന്ന കണക്ക് ചെയ്തോളാം, കുഴപ്പമില്ല അമ്മൂമ്മ, അമ്മൂമ്മേരെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം എന്നിങ്ങനെ പറയാണ് നമ്മുടെ കാർത്തിക. അപ്പോൾ ഉടനെ നമ്മുടെ അമ്മൂമ്മ പറയാണ്, ആ മോളെ ചെറുപ്പമല്ലേ മോളെ, അവൻ അടിച്ച് പൊളിച്ച് ജീവിക്കട്ടെ നമ്മുടെ കുഞ്ഞ്. എന്നിട്ട് ഉടനെ പറയണേ, മോളെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ആ ഓമനെ ഇനി അവളെ ഇവിടെ നിർത്തണ്ട കേട്ടോ, എത്രയും പെട്ടെന്ന് അവളെ പറഞ്ഞു വിട്ടേരെ, അവളെ ഇനി ഇവിടെ വെച്ചിരിക്കരുത്, കൊള്ളത്തില്ല മക്കളെ, അവളിവിടെ നിന്നാലുണ്ടല്ലോ മൊത്തം അവള് കുളമാക്കും, അവള് എല്ലാം മുടിപ്പിച്ചേ അവള് പോവുള്ളൂ എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോഴുണ്ടല്ലോ കാർത്തികയ്ക്ക് കൊണമെന്ന് പറയണം. കാർത്തിക പറയണം, അത് മാത്രം നടക്കില്ല അമ്മുമ്മേ, എനിക്കേ നല്ലവരെയും കെട്ടവരെയൊക്കെ നന്നായിട്ട് തിരിച്ചറിയാം. അതുകൊണ്ടേ ഞാൻ ഒരു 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 എന്താ പറയുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു പരിധിക്കേ ഞാൻ അങ്ങനെ നിൽക്കത്തുള്ളൂ, എൻ്റെ പരിധി വിട്ട് ഞാൻ നിൽക്കത്തില്ല. കാരണം എനിക്ക് എല്ലാവരെയും നന്നായിട്ട് അറിയാം. പക്ഷേ ഈ മുതുക്കിയെ പറ്റിയാണ് നമ്മുടെ കാർത്തിക പറയുന്നത്. പക്ഷെ കിളവിക്ക് അത് മനസ്സിലാവുന്നില്ല. കിളവി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓമനയുടെ കാര്യമാണ്, ഒരു പരിധി വിട്ട് നിൽക്കത്തില്ല, എനിക്കെല്ലാവരെയും അറിയാമെന്നുള്ള പറയുന്നു എന്നാണ് നമ്മുടെ മൂങ്ങ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ കാർത്തിക പറയുകയാണ്, എനിക്കറിയാം, പിന്നെ അവരെ അങ്ങനെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല അമ്മൂമ്മേ, കാരണം അവരിപ്പോൾ എൻ്റെ കൂടെ ഇവിടെ വന്നെങ്കിലും അവിടെ ചെന്നൈയിലാണെങ്കിൽ ഇവരാണ് നമുക്ക് ആകെ ഒരു സഹായമുള്ളത്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ പോയി കഴിയുമ്പോൾ എപ്പോഴും കൂട്ടുള്ളത് ഇവരാണ്, അതുകൊണ്ട് അവരെ മാത്രം പിരിച്ചു വിടാൻ പറ്റില്ല അമ്മൂമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് എന്നെ അത് കേൾക്കുമ്പോഴത്തേക്ക് മൂങ്ങയ്ക്ക് ഉണ്ടല്ലോ ആകെ വല്ലാതെ ആയിപ്പോയി. കാരണം മൂങ്ങ ഒരുപാട് പ്രതീക്ഷയോടുകൂടി വന്നതാട്ടോ. ഓമനെ പറ്റി പറയുമ്പോൾ ഓമനെ അങ്ങ് പിരുത്ത് വിടുമെന്നാണ് നമ്മുടെ മൂങ്ങ വിചാരിച്ചത്. പക്ഷെ കാർത്തിക അതിന് സമ്മതം അല്ല എന്നുള്ളത് മനസ്സിലാവുമ്പോൾ തന്നെ മൂങ്ങ ഡള്ളാവുകയാണ്. അങ്ങനെ മൂങ്ങ പറയണ്, ആ എങ്കിൽ മോളിത് കഴിച്ചിട്ട് ഇവിടെ ഇരുന്നാട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മൂങ്ങ ഇങ്ങനെ പോവുകയാണ്. കാർത്തിക പോകുമ്പോൾ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. എന്നിട്ട് കാർത്തിക വിചാരിക്കുകയാണ്, തള്ളേ, നിങ്ങളെ ഞാൻ ശരിയാക്കുന്നുണ്ട്. നിങ്ങൾ ഏതുവരെ പോവുമെന്ന് ഞാൻ നോക്കട്ടെ. ചെറുമോനി കറങ്ങുന്ന കസേര, AC car, എന്താ പൂതി തള്ളക്ക് എന്നും പറഞ്ഞ് നമ്മുടെ കാർത്തിക ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയണം. എന്തൊരു കൊതു എപ്പിസോഡ് കഴിയാണ്. ഇന്നത്തെ മൗനരാഗം സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവരൊക്കെ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തേക്കണം. ഇനി എന്താണ്, ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടും പ്രൊമോ വീഡിയോയുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.